നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലെ ആദ്യ പരാതി നമുക്ക് നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് മൂവാറ്റുപുഴയിൽ നിന്ന് പി കെ ഗോപിയാണ്.
എന്റെ മകൾക്ക് വേണ്ടി ഒരു നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് village ഓഫീസിൽ അപേക്ഷിച്ചിട്ടും അത് നിരസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ നിയമവേദിയിലേക്ക് പരാതി അയച്ചിരുന്നു. തുടർന്ന് ഒരു അപ്പീൽ താലൂക്ക് ഓഫീസിലും നൽകുകയുണ്ടായി. അവിടെ നിന്നും മറുപടിയൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് മൂവാറ്റുപുഴ ആർ ഡി ഒയ്ക്കും ഇത് സംബന്ധിച്ച് ഞാൻ പരാതി നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു മറുപടിയും എവിടെ നിന്നും ലഭിക്കുന്നില്ല. മകളുടെ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടി ഞാൻ എന്റെ ration card, voter I D card, Aadhaar card, കുട്ടിയുടെ S S L C book, കുട്ടിയുടെ ആധാർ കാർഡ് എന്നിവ സഹിതമാണ് അപേക്ഷിച്ചത്. എനിക്ക് S S L C book ഇല്ലാത്തത് കാരണം എസ് എൻ ഡി പി യൂണിയന്റെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഞാൻ ഹാജരാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ വില്ലേജിൽ നിന്നും മകൾക്ക് ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ലഭിച്ചതാണ്. ആയതിനാൽ എന്റെ മകളുടെ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് എത്രയും പെട്ടെന്ന് കിട്ടുന്നതിന് നിയമപരമായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസിൽ താങ്കൾ സമർപ്പിച്ച അപേക്ഷ എസ് എസ് എൽ സി ബുക്കിന്റെ കോപ്പി സമർപ്പിക്കാത്തതുമൂലം നിരസിച്ചു എന്ന ഈ പരാതി നിയമവേദി മൂവാറ്റുപുഴ താലൂക്ക് ഓഫീസിലും തുടർന്ന് ആരക്കുഴ വില്ലേജ് ഓഫീസിലും അന്വേഷിച്ചു. മതിയായ രേഖകളുടെ അഭാവത്തിലാണ് താങ്കളുടെ അപേക്ഷ നിരസിച്ചത് എന്നും മതിയായ രേഖകൾ സഹിതം വീണ്ടും അപേക്ഷിക്കാനാണ് വില്ലേജ് ഓഫീസിൽ നിന്നും പരാതിക്കാരനോട് ആവശ്യപ്പെട്ടത് എന്നാണ് നിയമവേദിയോട് ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞത്. തുടർന്ന് താങ്കൾ രണ്ടാമതൊരു അപേക്ഷ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സമർപ്പിച്ചതായും നിയമവേദിക്ക് അറിയാൻ കഴിഞ്ഞു. മതിയായ രേഖകൾ സഹിതം താങ്കൾ സമർപ്പിച്ച അപേക്ഷയിൽ village officer non creamy layer certificate അനുവദിച്ചിട്ടുണ്ട് എന്നാണ് നിയമവേദിക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും താങ്കളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന് നിയമവേദി കരുതുന്നു. അക്ഷയ കേന്ദ്രം വഴി താങ്കൾക്ക് മകളുടെ non creamy layer certificate download ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നിയമവേദിക്ക് ഇന്ന് വന്നിട്ടുള്ള രണ്ടാമത്തെ കത്ത് നോക്കാം. ഈ കത്ത് അയച്ചിട്ടുള്ളത് Aluva U C college P ഒയിൽ നിന്ന് സി വി ഫ്രാങ്ക്ലിനാണ്. കത്ത് നമുക്ക് വായിക്കാം.
എറണാകുളം ജില്ല ആലുവ കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ ഹരിതനഗർ പ്രദേശത്ത് പെരിയാർ വാലി കനാലിന്റെ സമീപത്തുള്ള ഏകദേശം എണ്ണൂറ് മീറ്റർ നീളം കണക്കാക്കുന്ന ഒരു പൊതുവഴി ഇപ്പോൾ മൂന്ന് വർഷത്തിലേറെയായി തകർന്നു കിടക്കുകയാണ്. ഈ പ്രദേശത്തെ കുട്ടികൾക്ക് സമീപ പ്രദേശത്തുള്ള സ്കൂളിൽ പോകുന്നതിനും കാൽനടയാത്രക്കാർ, ഇരുചക്ര നാലുചക്ര വാഹനങ്ങൾ തുടങ്ങിയവയ്ക്കും ഈ റോഡിലൂടെ ദിനം പ്രതി യാത്ര ചെയ്യുന്നതിനും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല, യു സി കോളേജ് പ്രദേശത്ത് വാഹനങ്ങളുടെ നീണ്ട നിരയും തടസ്സങ്ങളും ഉള്ള സമയം പറവൂർ റോഡിൽ നിന്നും ഈ റോഡിലൂടെ ധാരാളം വാഹനങ്ങൾ കടന്നു പോകാറുണ്ട്. ഈ വഴി ചെന്നുചേരുന്നത് കടുങ്ങല്ലൂർ മുപ്പത്തടം ഭാഗത്തേക്കുള്ള റോഡിലേക്കാണ്. മാത്രമല്ല, ഈ റോഡിന് സമീപം പുല്ലും കാടും വളർന്നതിനാൽ കാൽനടയായി പോകുന്നവർക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. പൊട്ടിപ്പൊളിഞ്ഞ് മോശമായി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു റോഡ് മാത്രമേ ഈ പ്രദേശത്ത് നിലവിലുള്ളൂ എന്നതും ഒരു വാസ്തവമാണ്. ആയതിനാൽ എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
റോഡ് സംബന്ധിച്ച ഈ പരാതി നിയമവേദി കരുമാലൂർ പഞ്ചായത്തിലും മറ്റും അന്വേഷിച്ചതിൽ നിന്ന് നിയമവേദിക്ക് ലഭിച്ച മറുപടി ഇപ്രകാരമാണ്. നിലവിൽ ഈ പ്രദേശത്തെ എം എൽ എയുടെ എം എൽ എ ഫണ്ടിൽ നിന്നും ഈ റോഡിന്റെ പണിക്കായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്നാണ്. താമസിയാതെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാവും എന്നാണ് നിയമവേദി കരുതുന്നത്. നമുക്ക് അടുത്ത പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് ശൈലജ ഇ കെ ആണ്.
ഞാൻ വിധവാ പെൻഷൻ വാങ്ങിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് വിധവാ പെൻഷൻ കൃത്യമായി കിട്ടുന്നില്ല. എനിക്ക് മക്കളില്ല, വേറെ വരുമാനവുമില്ല. അതുകൊണ്ട് എല്ലാ മാസവും ഈ തുക ലഭിക്കുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
വിധവാ പെൻഷൻ സംബന്ധിച്ച ഒരു പരാതിയാണ് ഇ കെ ശൈലജ അയച്ചിട്ടുള്ളത്. എന്നാൽ പെൻഷൻ സംബന്ധിച്ച വിശദവിവരങ്ങൾ ഒന്നും തന്നെ കത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. കൂടാതെ ഫോൺ നമ്പറും ഇല്ലാത്തതിനാൽ വിശദവിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനും സാധിച്ചിട്ടില്ല. ശ്രോതാക്കളെ, ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാനാണ് ഈ കത്ത് ഇന്നത്തെ പരിപാടിയിൽ ഉൾപ്പെടുത്തിയത്. വിശദവിവരങ്ങൾ ഇതുപോലെ രേഖപ്പെടുത്താതെ കത്തയച്ചാൽ അത് വേണ്ട പ്രയോജനം ചെയ്യുകയില്ല. ഇനി ഇത്തരം കത്തുകൾ നിയമവേദി പരിഗണിക്കുന്നതും അല്ല. അടുത്ത പരാതി അയച്ചിട്ടുള്ളത് കാലടിയിൽ നിന്ന് ഡേവിസ് ആണ്. നമുക്ക് പരാതി നോക്കാം.
എൻ്റെ ക്ഷേമനിധിയുടെ ബുക്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ പെൻഷൻ പറ്റുമെന്നാണ് എഴുതിയിരിക്കുന്നത്. ഈ പറയുന്ന കാലഘട്ടത്തിൽ എനിക്ക് പെൻഷൻ കിട്ടുമോ? പെൻഷൻ കിട്ടുവാൻ എന്തൊക്കെ രേഖകളാണ് ഞാൻ ക്ഷേമനിധിയിൽ കൊടുക്കേണ്ടത്? കൂടാതെ ക്ഷേമനിധിയിൽ അടച്ച തുക ലഭിക്കുന്നതിനും ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഡേവിസിന്റെ ഈ പരാതിയിലും ഏത് ക്ഷേമനിധിയിൽ നിന്നാണ് പെൻഷൻ കിട്ടാനുള്ളത് എന്ന് എഴുതിയിട്ടില്ല. ഈ കത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഫോൺ നമ്പറിൽ വിളിച്ചിട്ടും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. ഓരോ ക്ഷേമനിധി ബോർഡും നൽകുന്ന പെൻഷൻ സംബന്ധിച്ച മാനദണ്ഡങ്ങൾ വ്യത്യസ്തമായിരിക്കും. എങ്കിലും ചില പൊതുവായ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അത് ഇപ്രകാരമാണ്. അറുപത് വയസ്സുവരെ മുടക്കമില്ലാതെ അംശാദായം അടച്ചിരിക്കണം. പെൻഷൻ അതല്ലെങ്കിൽ അടച്ച തുക ലഭിക്കുന്നതിനു വേണ്ടിയുള്ള അപേക്ഷ ഓഫീസിൽ നിന്ന് ലഭിക്കും. അപേക്ഷ പൂരിപ്പിച്ച് അതിനോടൊപ്പം ബോർഡ് നൽകിയിട്ടുള്ള I D card, photo, Aadhaar copy, അംശാദായം അടച്ചിരുന്ന പാസ്ബുക്ക്, തൊഴിലാളിയുടെ ബാങ്ക് വിവരങ്ങൾ എന്നിവ സഹിതം ക്ഷേമനിധി ഓഫീസിൽ നിശ്ചിത ദിവസത്തിനകം ഹാജരാക്കണം. ചില ക്ഷേമനിധി ബോർഡിൽ അപേക്ഷകൾ അക്ഷയ കേന്ദ്രം വഴി ഓൺലൈനായാണ് സ്വീകരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ പരാതിക്കാരന്റെ ക്ഷേമനിധി ഓഫീസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാവുന്നതാണ്.
ഇനി നമുക്ക് അടുത്ത പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ബിജുവാണ്.
ഞാൻ തൃശൂർ ജില്ലയിലെ അന്നമനട ഇലക്ട്രിക് സെക്ഷനിലെ ഒരു കൺസ്യൂമറാണ്. എന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഒരു സ്വകാര്യ വ്യക്തിയുടെ മൂന്ന് ഫേസ് ഒ എച്ച് ലൈൻ എന്റെ വസ്തുവിലൂടെ വലിച്ചാണ് വൈദ്യുതി കണക്ഷൻ എടുത്തിട്ടുള്ളത്. ഈ ലൈൻ സ്ഥിതി ചെയ്യുന്ന ഭാഗത്തു നിന്നും ഒരു അഞ്ച് സെന്റ് വസ്തു എനിക്ക് വിൽക്കുവാൻ സാധിക്കുന്നില്ല. ഈ സ്വകാര്യ വ്യക്തിക്ക് ഒന്നര ഏക്കർ വസ്തു കൈവശമുള്ളതാണ്. കൂടാതെ സൗകര്യപ്രദമായി പി ഡബ്ല്യു ഡി റോഡിൽ നിലവിലുള്ള മൂന്ന് ഫേസ് ഒ എച്ച് ലൈനിൽ നിന്നും ലൈൻ വലിച്ച് വൈദ്യുതി കണക്ഷൻ എടുക്കുവാൻ സൗകര്യമുള്ളതുമാണ്. ഈ സെക്ഷനിൽ നിന്നും എസ്റ്റിമേറ്റ് തയ്യാറാക്കി പണമടക്കാൻ പറഞ്ഞതു പ്രകാരം ഒരു സമ്മതപത്രം കൂടി ഈ സ്വകാര്യ വ്യക്തിയിൽ നിന്നും ഹാജരാക്കാൻ വൈദ്യുതി ഓഫീസിൽ നിന്നും എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അതുപ്രകാരം സമ്മതപത്രം ഒപ്പിട്ട് തരുന്നതിന് വേണ്ടി ഈ സ്വകാര്യ വ്യക്തിയെ സമീപിച്ചുവെങ്കിലും അദ്ദേഹം അത് വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് എനിക്ക് പണമടക്കുവാൻ സാധിച്ചില്ല. സമ്മതപത്രമില്ലാതെ എന്റെ പണം സ്വീകരിക്കില്ല. ആയതിനാൽ എനിക്ക് പണമടച്ച് ലൈൻ മാറ്റി സ്ഥാപിക്കുവാൻ ആവശ്യമായ നിയമ നടപടികൾ എന്താണ് എന്ന് നിയമവേദി പറഞ്ഞു തരണമെന്നാണ് പരാതിക്കാരൻ ഈ കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇലക്ട്രിക് ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിന് എന്താണ് നിയമപരമായി ചെയ്യേണ്ടത് എന്ന പരാതിക്കാരന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നു ഹൈക്കോടതി അഭിഭാഷകൻ ജോബി ജേക്കബ് പുളിക്കേക്കുടി.
നിങ്ങളുടെ കത്തിൽ പറഞ്ഞിരിക്കുന്നതും സംശയം ഉന്നയിച്ചിരിക്കുന്നതും ഇന്ന് പലരുടെയും പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ സ്വാഭാവികമായും പ്രശ്നം പരിഹരിച്ചു കിട്ടുവാൻ ആഗ്രഹിക്കുന്നവരുമാണ്. രണ്ടായിരത്തി മൂന്നിലെ ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരവും അതിൻ പ്രകാരമുള്ള രണ്ടായിരത്തി പതിനാലിലെ കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് പ്രകാരവും വൈദ്യുതി ലൈനുകൾ മാറ്റി ഇടുന്നതിന് സാധിക്കും. എന്നാൽ പലപ്പോഴും കെ എസ് ഇ ബി അതിന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നതായി കണ്ടുവരുന്നുണ്ട്. അത് മറ്റൊരാളുടെ വസ്തുവിലൂടെ നിങ്ങൾക്ക് വൈദ്യുതി കണക്ഷൻ വേണ്ടി വരുമ്പോഴാണ് സാധാരണ ആവശ്യപ്പെടാറ്. ഇവിടെ നേരെ മറിച്ച് അയൽപക്കത്തെ ഉടമസ്ഥൻ്റെ വസ്തുവിലേക്ക് നിങ്ങളുടെ വസ്തുവിലൂടെ വലിച്ചിട്ടുള്ള ലൈൻ മാറ്റി അടുത്തുള്ള ലൈനിൽ നിന്നും വലിക്കുന്നതിനാണ് ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. അതുപോലെ കെ എസ് ഇ ബി ഇപ്രകാരം ആവശ്യപ്പെടുന്നതും സ്വാഭാവികമായും ഒരു തർക്കമോ കേസോ ഒഴിവാക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അവിടെ നിങ്ങളുടെ അവകാശമോ നിയമമോ ഒന്നും പരിഗണിക്കപ്പെടുന്നില്ല. വൈദ്യുതി ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് രണ്ട് രീതിയിലുള്ള അപേക്ഷകൾ സാധാരണയായി ഉണ്ട്. ഒന്ന്, സ്വന്തം സ്ഥലത്തുള്ള വൈദ്യുതി പോസ്റ്റ് ഉടമസ്ഥൻ്റെ മറ്റേതെങ്കിലും ഭാഗത്തേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ. വളരെ ലളിതമായ ഒരു മാർഗമാണിത്. ആദ്യമായി അതിനുള്ള അപേക്ഷ കെ എസ് ഇ ബിക്ക് സമർപ്പിച്ചിരിക്കണം. കെ എസ് ഇ ബി അതിൻ്റെ സാധ്യത പഠിച്ച് ഉപഭോക്താവിൻ്റെ വസ്തുവിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുവാൻ നടപടി എടുക്കുന്നതാണ്. എന്നാൽ അപ്രകാരം കെ എസ് ഇ ബി ചെയ്യാതിരുന്നാൽ ഉപഭോക്താവിന് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് അപേക്ഷ കൊടുക്കാവുന്നതും അപ്രകാരം മാറ്റി സ്ഥാപിക്കാൻ ഉത്തരവ് സമ്പാദിക്കാവുന്നതുമാണ്. രണ്ടാമതായി, നിങ്ങളുടെ കേസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വസ്തുവിൽ നിന്നും മാറ്റി മറ്റൊരാളുടെയോ പൊതുസ്ഥലത്തേക്കോ ആണ് മാറ്റി സ്ഥാപിക്കേണ്ടത്. ആയതിന് ആദ്യമായി ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് കെ എസ് ഇ ബിയുടെ അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഒരു നിവേദനം കൊടുക്കണം. നിങ്ങൾ അപ്രകാരം നിവേദനം കൊടുത്തതായിട്ടാണ് ഈ കത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. അപ്രകാരം എൻ ഒ സി അയൽവാസി തരാൻ തയ്യാറാകാത്ത സ്ഥിതിയിൽ നിങ്ങൾ കൺസ്യൂമർ ഗ്രീവൻസ് റിഡ്രസൽ ഫോറം അഥവാ രണ്ടായിരത്തി മൂന്നിലെ ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരം ഉള്ള കൺസ്യൂമർ ഫോറത്തിൽ ഒരു അപേക്ഷ കൊടുക്കാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു ഉത്തരവ് ലഭിച്ചിട്ടില്ല എങ്കിൽ റെഗുലേഷൻ ഇരുപത്തിനാല് പ്രകാരം ആ ഉത്തരവിന് ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ ഓംബുഡ്സ്മാന് അപ്പീൽ നൽകാവുന്നതാണ്. നിങ്ങളുടെ പരാതിയിൽ തീർച്ചയായിട്ടും ഒരു അനുകൂലമായിട്ടുള്ള ഉത്തരവ് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇനി നമുക്ക് അടുത്ത പരാതി നോക്കാം. പരാതി അയച്ചിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മണികണ്ഠനാണ്.
ഞാൻ തൃശൂർ ജില്ലയിലെ നടത്തറ ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത്. സ്വകാര്യ ബസ്സുകളിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് ഞാനൊരു പരാതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളിലെല്ലാം തന്നെ നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും എന്റെ പരാതിയിന്മേൽ ഒരു അന്വേഷണം നടത്തുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ ജന്മന കാഴ്ചയില്ലാത്ത ആളാണ്. മറ്റൊരാളുടെ സഹായത്തോടുകൂടി മാത്രമേ ബസ് സ്റ്റോപ്പിലേക്കും ബസ്സിലേക്കും എനിക്ക് കയറുവാൻ സാധിക്കുകയുള്ളൂ. ഞാൻ സ്ഥിരമായി യാത്ര ചെയ്യുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ പലപ്പോഴും ഞാൻ കൈ കാണിച്ചാൽ പോലും ബസ് നിർത്താറില്ല. ബസ്സിന്റെ അടുത്ത് എത്താറാകുമ്പോഴേക്കും ആ ബസ് പോകുകയാണ് പതിവ്. തുടർന്ന് ഞാൻ പോലീസിലും മറ്റും പരാതി നൽകിയിരുന്നു. പോലീസുകാർ പരാതി സ്വീകരിച്ച് ഉടനടി നടപടിയെടുക്കാമെന്ന് അറിയിക്കുന്നതല്ലാതെ യാതൊരുവിധ നടപടിയും എടുക്കുന്നില്ല. ഈ സ്വകാര്യ ബസ്സിലെ ആളുകളോട് ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് പതിവ്. ആയതിനാൽ ഇതിനെതിരെ നിയമപരമായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എവിടെയാണ് പരാതി കൊടുക്കേണ്ടത്?
ജന്മനാ കാഴ്ച പരിമിതിയുള്ള വ്യക്തിക്ക് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ബസ് ജീവനക്കാരിൽ നിന്നും നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് കത്തിൽ പറയുന്നത്. പലപ്പോഴും ബസ് ജീവനക്കാർ അദ്ദേഹത്തോട് കാണിക്കുന്ന അനീതി മൂലം അദ്ദേഹത്തിന് വളരെയേറെ മാനസിക വിഷമം അനുഭവിക്കേണ്ടി വരുന്നതായും ഇത് ചോദ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നതായും കത്തിൽ പറയുന്നുണ്ട്. ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ NIYAMAVEDI തൃശൂർ ആർ ടി ഒയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പരാതിക്കാരന്റെ പരാതിയും അദ്ദേഹത്തിന്റെ ഓഫീസിൽ ലഭിച്ചിട്ടുണ്ട് എന്നും നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുമാണ് നിയമവേദിക്ക് അറിയാൻ കഴിഞ്ഞത്. കൂടാതെ നിയമവേദി ഇക്കാര്യങ്ങളുടെ നിയമവശങ്ങളെക്കുറിച്ച് ഹൈക്കോടതി അഭിഭാഷകൻ വി സി രാജേഷുമായി സംസാരിച്ചു. അദ്ദേഹം ഇക്കാര്യത്തിൽ നൽകിയ നിയമവശങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയം ഭിന്നശേഷി അവകാശ സംരക്ഷണ നിയമം അഥവാ Rights of Persons with Disabilities Act പ്രകാരം കുറ്റകരവും മാത്രമല്ല ഈ വ്യക്തിയെ ഭീഷണിപ്പെടുത്തി എന്നതുകൊണ്ട് ഭാരതീയ ന്യായ സംഹിത പ്രകാരവും കുറ്റകരവുമാണ്. ഇക്കാര്യത്തിൽ ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഡി ജി പിയുടെ ഒരു സർക്കുലറുണ്ട്. അതായത് ഭിന്നശേഷിക്കാരുടെ അവകാശ നിയമത്തിലെ പതിനാറാം അധ്യായത്തിൽ പറയുന്ന ശിക്ഷാ വകുപ്പുകളും പൊതു നിയമത്തിലെ വകുപ്പുകളും ചേർത്ത് കേസെടുക്കണമെന്ന് ആ സർക്കുലറിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇവിടെ ചോദ്യകർത്താവ് ഉന്നയിച്ചിരിക്കുന്ന വിഷയം ഭിന്നശേഷി സംരക്ഷണ നിയമത്തിലെ ആക്സസ് ടു പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന നാൽപ്പത്തിയൊന്നാം വകുപ്പ് പ്രകാരം തന്നെ കുറ്റകരമാണ്. ആ പ്രവൃത്തി പതിനാറാം അധ്യായ പ്രകാരം ശിക്ഷാർഹവുമാണ്. ഭീഷണിപ്പെടുത്തിയതിന്റെ ശിക്ഷ ഭാരതീയ ന്യായ സംഹിത പ്രകാരവും ശിക്ഷക്കത്തക്ക കുറ്റമാണ് ഈ ബസിന്റെ ആളുകൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥലത്തെ പോലീസ് ഇക്കാര്യത്തിൽ കേസെടുക്കാൻ ബാധ്യസ്ഥരാണ്. ഇവിടെ ചോദ്യകർത്താവ് പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും മറ്റ് പല അധികാര സ്ഥാപനങ്ങളിൽ പരാതി കൊടുത്തിട്ടും നടപടി ഉണ്ടായിട്ടില്ല എന്നാണ്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ അതിന്റെ മേലധികാരിക്ക്, ഉദാഹരണം കമ്മീഷണർക്കോ അല്ലെങ്കിൽ പോലീസ് സൂപ്രണ്ടിനോ പരാതി കൊടുക്കുകയും എന്നിട്ടും തീരുമാനമുണ്ടായില്ലെങ്കിൽ സ്ഥലത്തെ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുവാനും ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കുവാനും സാധിക്കുന്നതാണ്. എന്തായാലും ഒരു ഭിന്നശേഷിക്കാരനോട് ബസ്സുകാർ ചെയ്യുന്ന ഈ പ്രവൃത്തി പ്രഥമ ദൃഷ്ട്യാ തന്നെ കുറ്റകരവും അത് ഭിന്നശേഷി അവകാശ സംരക്ഷണ നിയമത്തിലെ നാൽപ്പത്തിയൊന്നാം വകുപ്പ് പ്രകാരം കുറ്റകരവുമാണ്. തീർച്ചയായും ശിക്ഷാ നടപടിക്ക് വിധേയരാകുവാൻ എല്ലാ സാധ്യതയും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ പോലീസിലെ മേലധികാരികൾക്ക് കൂടി പരാതി കൊടുക്കുക, ഒരു രണ്ടാഴ്ച കാത്തിരിക്കുക, എന്നിട്ടും നടന്നില്ലെങ്കിൽ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ മജിസ്ട്രേറ്റ് കോടതിയിൽ സ്വകാര്യ അന്യായം കൊടുത്തുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു സങ്കട നിവൃത്തി വരുത്താൻ ചോദ്യകർത്താവിന് കഴിയുന്നതാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഈ ചോദ്യകർത്താവ് ഒരു ഭിന്നശേഷിക്കാരനാണ്. അദ്ദേഹം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾ കൂടിയാണെങ്കിൽ അക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്ഥലത്തെ നിയമ സേവന അതോറിറ്റിക്ക് ഒരു അപേക്ഷ കൊടുത്താൽ അവിടെ നിന്നും സൗജന്യ നിയമസഹായവും ഇക്കാര്യത്തിൽ ലഭ്യമാക്കാവുന്നതാണ്.
ഇനി നമുക്ക് അടുത്ത പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് കുമ്പളങ്ങിയിൽ നിന്ന് സവിതാ മോഹനാണ്.
ഞാനും എന്റെ ഭർത്താവും രണ്ട് കുട്ടികളും അടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിൽ കുമ്പളങ്ങിയിൽ താമസിക്കുന്ന ഒരു സ്വകാര്യ വ്യക്തിയിൽ നിന്നും മൂന്ന് സെന്റ് സ്ഥലവും നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു ഷീറ്റ് മേഞ്ഞ വീടും അഞ്ചു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് വാങ്ങുകയുണ്ടായി. പലപ്പോഴും പലരിൽ നിന്നും കടം മേടിച്ചാണ് ഈ വസ്തു വാങ്ങിയത്. വാങ്ങി താമസിച്ചു കഴിഞ്ഞതിനു ശേഷം കോടതിയിൽ നിന്നും ഒരു സ്റ്റേ ഓർഡർ വരികയുണ്ടായി. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഏത് വ്യക്തിയിൽ നിന്നാണോ ഈ സ്ഥലം ഞങ്ങൾ വാങ്ങിയത്, ആ വ്യക്തി ഈ സ്ഥലം മകന്റെ പേരിൽ ഈ വസ്തു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വിൽപ്പന നടത്തിയിരുന്നു. ഇപ്പോൾ ഇതിന്റെ ആധാരം ഇരിക്കുന്നത് മകന്റെ കൈവശമാണ് എന്നതാണ്. തുടർന്ന് കോടതിയിൽ ഞങ്ങൾക്ക് തന്ന ആധാരം ഹാജരാക്കിയപ്പോൾ മാത്രമാണ് ഞങ്ങളുടെ ആധാരം വ്യാജമാണ് എന്ന് മനസ്സിലായത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി കോടതിയിൽ ഞങ്ങൾ കയറിയിറങ്ങുന്നു. ഞങ്ങളുടെ എതിർകക്ഷിയുടെ മകന് അനുകൂലമായ വിധിയാണ് കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്.
തുടർന്ന് ഈ സ്വകാര്യ വ്യക്തിയോട് ഞങ്ങൾ മുടക്കിയ പണം തിരികെ തരുവാൻ ആവശ്യപ്പെടുമ്പോഴെല്ലാം തന്നെ അദ്ദേഹം ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹം മരണപ്പെട്ടു. തുടർന്ന് ഇദ്ദേഹത്തിന്റെ ഭാര്യയോടും ഇതേക്കുറിച്ച് പറയുമ്പോഴെല്ലാം തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് പതിവാണ്. ഞങ്ങളെ ഈ ചതിക്കുഴിയിലേക്ക് കടത്തിവിട്ട ഈ സ്വകാര്യ വ്യക്തിയും സ്വകാര്യ വ്യക്തിയുടെ ഭാര്യയും വ്യാജ ആധാരമുണ്ടാക്കി കൊടുത്തവർക്കുമെതിരെ എന്തെങ്കിലും നടപടികൾ എടുക്കുവാൻ സാധിക്കുമോ? പതിനായിരം രൂപയോളം ബ്രോക്കർ ഫീസ് കൊടുത്താണ് ഈ സ്ഥലം ഞങ്ങൾക്ക് കിട്ടിയത്. ഈ വിഷയം വന്നപ്പോൾ തന്നെ ഈ സ്ഥലം ഞങ്ങൾക്ക് വിൽപ്പന നടത്തിയവരെല്ലാം തന്നെ മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ്. ആയതിനാൽ ഈ വിഷയത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവുന്നതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതിയിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് നിയമോപദേശം നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ രമേശ് കടുവനാപ്പറമ്പിൽ.
ഈ കത്തിൽ പരാമർശിച്ചിരിക്കുന്ന കേസിൽ പരാതിക്കാരനായ വ്യക്തിയിൽ നിന്നും പണം കൈപ്പറ്റി മൂന്ന് സെന്റ് സ്ഥലവും നാൽപ്പത് വർഷം പഴക്കമുള്ള വീടും വ്യാജ ആധാരമുണ്ടാക്കി പരാതിക്കാരന് എതിർകക്ഷി വിൽപ്പന നടത്തുകയും ആ ആധാരം വ്യാജമാണെന്ന് കണ്ട് കോടതി പിന്നീട് റദ്ദാക്കുകയും ചെയ്തു എന്നതാണ്. എതിർകക്ഷി തന്റെ മകന്റെ പേരിലേക്ക് വർഷങ്ങൾക്ക് മുമ്പേ മാറ്റിയ വസ്തുവാണ് ടിയാൻ ഈ വ്യാജ ആധാരപ്രകാരം ഇത്തരത്തിൽ വിൽപ്പന നടത്തിയതെന്നാണ് കത്തിൽ പറയുന്നത്. പരാതിക്കാരന്റെ പേർക്ക് വ്യാജ ആധാരം എഴുതി നൽകി എന്ന് പറയുന്ന ആൾ മരണപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിയമാനുസൃത അവകാശികൾക്ക് പിന്തുടർച്ചാവകാശമായി കൈവന്ന സ്വത്തുവകകളുടെ പരിധിയോളം ആ ബാധ്യത തീർപ്പാക്കാൻ അവർ ബാധ്യസ്ഥരാണ്, നിയമാനുസൃത അവകാശികൾ. കീഴ്ക്കോടതിയുടെ വിധി പരാതിക്കാരന് എതിരായി വന്നു എന്നല്ലാതെ പരാതിക്കാരൻ കീഴ്ക്കോടതിയിൽ ഉന്നയിച്ച ആവശ്യങ്ങളും മറ്റു വിവരങ്ങളും കത്തിൽ ലഭ്യമല്ല. അതുപോലെ തന്നെ കീഴ്ക്കോടതിയിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരുന്നോ അതോ ആധാരത്തിന്റെ സാധുതയെക്കുറിച്ചുള്ള കേസ് മാത്രമേ കീഴ്ക്കോടതിയിൽ പരിഗണിച്ചിരുന്നുള്ളൂ എന്നും വ്യക്തമല്ല. ആധാരത്തിന്റെ മൗലികത്വത്തെ സംബന്ധിച്ചുള്ള കീഴ്ക്കോടതിയുടെ വിധിയിൽ മാത്രമാണോ മേൽക്കോടതിയിൽ അപ്പീൽ പോയിരിക്കുന്നതെന്നും വ്യക്തമല്ല. എതിർകക്ഷിയുടെ പക്കൽ നിന്നും പിന്തുടർച്ച വഴി അദ്ദേഹത്തിന്റെ നിയമാനുസൃത അവകാശികൾക്ക് കൈവന്നിരിക്കുന്ന സ്വത്തുക്കളിൽ നിന്നും പരാതിക്കാരന് തനിക്ക് വന്ന നഷ്ടം ഈടാക്കിയെടുക്കാമായിരുന്നു. അതിനുള്ള പരാതിയായിരുന്നു കീഴ്ക്കോടതിയിൽ ബോധിപ്പിക്കേണ്ടിയിരുന്നത്. ഈ കത്തിൽ അത്തരം കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമല്ല. അതുപോലെ തന്നെ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണിപ്പോൾ ഉള്ളത്. വ്യാജ ആധാരം ചമയ്ക്കുവാനായി കൂട്ടുനിന്നവർക്കെതിരെ ഉപദ്രവിച്ചവർക്കെതിരെയും നിയമ നടപടികളോ പരാതികളോ നൽകിയിട്ടുണ്ടോ എന്നും വ്യക്തമല്ല. വ്യക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അവർക്കെതിരെ ക്രിമിനൽ കേസ് ഉൾപ്പെടെ നിലനിൽക്കുന്നതാണ്. പോലീസ് സ്റ്റേഷനിലോ മറ്റോ പരാതിപ്പെടാവുന്നതാണ്. പോലീസ് അതിന് നടപടി എടുത്തില്ലെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെ പ്രൈവറ്റ് കംപ്ലൈൻ്റായിട്ട് പരാതിക്കാരന് പോകാവുന്നതാണ്. ഈ വിഷയം നടന്ന് ഇത്ര കാലമായിട്ടും പരാതിക്കാരൻ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസ് കോടതി മുമ്പാകെ ബോധിപ്പിച്ചിട്ടില്ലെങ്കിൽ കാലതാമസം നേരിട്ടതിനാൽ തന്നെ ഇനി കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ അത്തരത്തിലൊരു കേസ് പരാതിക്കാരനെ കോടതിയുടെ മുൻപാകെ പരിഗണനയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം എം വി ശശികുമാർ, സഹായം നീതി എം എസ്.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.